ഹായ് ഹലോ, നന്മ കളക്ഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സമയം കളയാതെ ഓരോരോ കളക്ഷൻസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ വന്നിരിക്കുന്നത് റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. കോളർ പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ്. നിറയെ വലിയ വലിയ ഫ്ലോറൽ പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ദേ ഇവിടെ വരെ കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ ആണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല, ബോഡി പോർഷനിലും ലൈനിങ് വന്നിട്ടില്ല. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ അതുപോലെ തന്നെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡിലും സൈഡ് ഓപ്പണും ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. താഴെ താഴെ ഭാഗത്ത് നിന്നാണ് സ്ലിറ്റ് തുടങ്ങുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാവേ. ഇതേ കണ്ട കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് കണ്ടോ, നല്ല വലിയ പ്രിന്റ് ആണ്. ഒരു റെഡ് കളർ കൊടുത്തിട്ട് ഇതേ അതിൽ ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. കുർത്തി ഇതേ നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ബേസ് കളർ ബ്ലാക്കിലാണ്. അതിലാണ് വലിയ വലിയ പ്രിന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ദേ ഫുള്ളായിട്ട് ദേ ഇങ്ങനെയാണ്, ഫുൾ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ സ്ലീവ് അതേപോലെ തന്നെ സിക്സ്റ്റീൻ ഇഞ്ചിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. റയോൺ ഫാബ്രിക് ആണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഫ്രണ്ടിലൊരു ദേ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. അതുപോലെ തന്നെ സൈഡിലും ചെറിയ സ്ലിറ്റാണ്. ദേ ചെറിയ സ്ലിറ്റാണ്. ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. ഇത്രയും ഭാഗത്തെ സ്ലിറ്റുള്ളൂ. മെറ്റീരിയൽ കണ്ടോ, നല്ലൊരു മെറ്റീരിയലാണ്. ഇതേ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് five ninety five. Next pattern വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കാന്താ വർക്ക് കുർത്തിയാണ്. ഒരു എലൈൻ പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്. അതുപോലെ തന്നെ നെക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ലേസ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത് ലേസ് ലേസ് വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ലെങ്ത്തിലാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതേ ഫ്രണ്ടിൽ ഇതേ ഒരു ചെറിയ ഫ്ലീറ്റ് ഒരു മൂന്ന് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാവേ. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ നെക്ക് കണ്ടോ, ഒരു ഗ്രീൻ കളറിലാണ്, വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ലേസ് വർക്കാണ്.
കുർത്തിയിൽ നിറയെ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്, കാന്താ വർക്കിലാണ്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഒരു ഒരു നാല് ഫ്ലീറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ബോഡി പോർഷൻ. കുർത്തിയുടെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ സെവൻറ്റീൻ ലെങ്ത്തിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ നമ്മൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതേ ഫ്രണ്ടിലെ ആ പ്ലീ ഫ്ലീറ്റ് കറക്റ്റ് കാണിച്ചു തരാം. ചെറിയ ഫ്ലീറ്റിലാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് സെവന്റി ഫൈവ് ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന രണ്ട് കുർത്തികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.